ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബനാന കേക്കാണ്. അപ്പോൾ ബനാന കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു 4 ബനാന, നന്നായിട്ട് പഴുത്ത ബനാന എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ കിട്ടുന്ന ബനാനയാണ്. അത് നന്നായിട്ട് പഴുക്കണം, എന്നിട്ട് വേണം നമുക്ക് ബനാന കേക്ക് ഉണ്ടാക്കാൻ യൂസ് ചെയ്യാൻ. അതുപോലെ തന്നെ എഗ്ഗ്, നമുക്കൊരു 4 എഗ്ഗ് വേണം. അതുപോലെ തന്നെ ഓയിൽ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒലിവ് ഓയിലാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് മിൽക്ക്. മിൽക്കിൻ്റെ സെയിം അളവിൽ തന്നെ നമുക്ക് ഓയിലും ചേർക്കണം. അതുപോലെ തന്നെ വേണ്ടത് വാനില എസൻസ്, അതുപോലെ തന്നെ ഷുഗർ. ഞാൻ ഉപയോഗിക്കുന്നത് ബ്രൗൺ ഷുഗറാണ്. വൈറ്റ് ഷുഗറും ഉപയോഗിക്കാൻ കുഴപ്പമില്ല. അതുപോലെ തന്നെ സെൽഫിങ് ഫ്ലവർ. അങ്ങനെയാണ് നമ്മൾ ബനാന കേക്ക് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ എന്നിട്ട് നമുക്ക് ഈ ബനാന നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞ് ചെറുതായിട്ട് ശരിക്കും നമുക്ക് മാഷ് ചെയ്ത് എടുക്കണം. അപ്പോൾ മാഷ് ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പോൾ ബനാന നമ്മൾ നന്നായിട്ട് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാവുന്നതാണ്. നമുക്ക് 2 മുട്ടയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം 2 മുട്ടയെ യൂസ് ചെയ്യുന്നുള്ളൂ. കൂടുതൽ മുട്ട വേണ്ടവർക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബനാനായ, അതുപോലെ oil, vanilla essence, milk. Sugar നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സെൽഫ് റൈസിങ് ഫ്ലവർ ഇടാം. സെൽഫ് റൈസിങ് ഫ്ലവർ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മൾ അതിനകത്ത് മറ്റ് ബേക്കിംഗ് പൗഡർ, സോഡാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതാണ് ഇതിനകത്ത് വേറൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്. ഈ സമയം നമുക്ക് 2 കപ്പ് ഷുഗർ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഷുഗർ കൂടെ ആഡ് ചെയ്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് സെൽഫ് റൈസിങ് ഫ്ലവർ ചേർക്കാവുന്നതാണ്. 3 കപ്പാണ് നമ്മൾ ചേർക്കുന്നത്. കപ്പെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ഈ കപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് പാനിലേക്ക് വെച്ചിട്ട് ഓവനിൽ വെക്കാവുന്നതാണ്. നമ്മളെ ട്രേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കേക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ട്രേയിൽ അല്പം ബട്ടർ തൂത്ത് കൊടുത്തായിരുന്നു കേട്ടോ. ബട്ടർ തൂത്തിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ബട്ടർ തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഫോർക്ക് ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കണം, അതിൻ്റെ എയർ പോകാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മുടെ കേക്കിന് ചിലപ്പം വിള്ളലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് 360 ഡിഗ്രി ഫാരൻഹൈറ്റിൽ നമുക്ക് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓവനിൽ വെക്കാം. 40 മിനിറ്റ്സ് നമുക്ക് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. 40 മിനിറ്റ് വെച്ചിട്ടുണ്ട് ഓവനിൽ. 40 മിനിറ്റ് ശേഷം നമ്മുടെ കേക്ക് റെഡിയാകും. അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിനകത്ത് ഗാർണിഷായിട്ട് നമുക്ക് നട്ട്സ്, ചോക്ലേറ്റ് ചിപ്സ് അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെയും ടേസ്റ്റിൻ്റെ കാര്യങ്ങളനുസരിച്ച് നമുക്കിതിനകത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ ഈ കേക്ക് നമുക്ക് ബർത്ത്ഡേ കേക്കിന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഡെക്കറേറ്റ് ചെയ്ത് അതിനകത്ത് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചേർത്തിട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്ത് ബർത്ത്ഡേ കേക്കിന് നമുക്ക് ബർത്ത്ഡേ കേക്കായിട്ട് കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. Thank you. Hello സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ, ബനാന കേക്ക്. അപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉണ്ടോ, ഇങ്ങനെ ഇരിക്കും നമ്മുടെ ബനാന കേക്ക്. അടിപൊളി. ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അടിപൊളി ബനാന കേക്കാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ രീതിക്ക് ബനാന കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്യാവശ്യം മധുരമുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർക്ക് മധുരം കൂട്ടി ചേർക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ ബനാന കേക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കഴിക്കാനും അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. Thank you for watching my video. See you next time. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. Bye.